നമസ്കാരം. അർജന്റീനിയൻ പത്താം നമ്പർ ജേഴ്സി റിട്ടയർ ചെയ്യാൻ പോവാണ്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ വേൾഡ് കപ്പ് ചാമ്പ്യനായ, ലോകത്തിലെ ഏറ്റവും നല്ല കളിക്കാരനായ, നമ്മുടെ ഒരുപാട് ആരാധകരുള്ള ലയണൽ മെസ്സി എന്നാണോ അർജന്റീനയിൽ നിന്ന് കളി ഒഴിവാവണത്, റിട്ടയർ ആവണത്, അന്ന് അവർ ലയണൽ മെസ്സി ആ നമ്പർ ടെൻ പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞിട്ടാണ് ലയണൽ മെസ്സി കളിച്ചിരുന്നത്. അപ്പോൾ ആ പത്താം നമ്പർ ജേഴ്സി മെസ്സി എന്ന് കളമൊഴിയണം അന്നത്തോടെ അത് ഒഴിവാക്കുമെന്നാണ് പറയുന്നത്. ഇനി പത്താം നമ്പർ ജേഴ്സി ഒരു മെസ്സിക്ക് ഒരു ആദരവായിട്ട് ആദരവായിട്ട് അവർ ആ പത്താം നമ്പർ ജേഴ്സി അർജന്റീന ടീമിൽ തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇനി വരുന്ന താരങ്ങൾക്ക് ആ ഒരു മെസ്സിയുടെ നമ്പർ അണിയണം, പത്താം നമ്പർ അണിയണം എന്നുള്ള ആഗ്രഹം നടക്കാൻ പോണില്ല. അത് അർജന്റീനയുടെ എഫ് എയുടെ പ്രസിഡൻറ്റ് അത് പറഞ്ഞിട്ടുണ്ട്, ടാപ്പിയ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് അർജന്റീന മെസ്സിക്ക് നൽകുന്ന ഏറ്റവും വലിയ ആദരമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിന് ശേഷം ഒരു ടീം വേൾഡ് കപ്പ് നേടാൻ അത്രയധികം ബുദ്ധിമുട്ടി. വേൾഡ് കപ്പല്ല, ഒരു ഫസ്റ്റ് ചില നേരത്ത് ലീഗ് റൗണ്ട് വരെ കടക്കാൻ അർജന്റീന ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടീമിനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് തൻ്റെ മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് വയസ്സിൽ ടീമിനെ കപ്പടിപ്പിച്ച് വേൾഡ് ചാമ്പ്യനാക്കി. ആ ആ എന്താ പറയുക, അർജന്റീന ആരാധകരുടെ മൊത്തം മനസ്സിലൊരിടം നേടിയ ലയണൽ മെസ്സിക്ക് അർജന്റീന നൽകുന്ന വലിയൊരു ആദരവാണത്. വേറെ ഒന്നും കൊണ്ടല്ല, ലയണൽ മെസ്സി എന്ന് പറയുന്ന താരത്തെ രണ്ടായിരത്തി പതിനാറ് കോപ്പ അമേരിക്കയിലൊക്കെ പെനാൽറ്റി പുറത്തടിച്ചതിന് ഒരുപാട് വിമർശകരും ഒരുപാട് എന്താ പറയുക, ഒരുപാട് മെൻ്റലി അയാൾക്ക് പ്രഷർ ഉണ്ടായിരുന്നു. അപ്പോൾ അർജന്റീന ആരാധകർക്ക് തന്നെ അത് ഭയങ്കര വിഷമമുണ്ടാകുന്ന കാര്യമായിരുന്നു. അർജന്റീനക്കൊന്നും നേടാൻ പറ്റില്ല. മെസ്സി ബാഴ്സലോണയിൽ മെസ്സി നന്നായി കളിക്കണു, പക്ഷെ അർജന്റീനയിൽ മെസ്സിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ ഇനിയസ്റ്റ ഉണ്ട്, അവിടെ സാവി ഉണ്ട്. പക്ഷെ അപ്പോഴും വിമർശകർ മെസ്സിയുടെ ക്വാളിറ്റി എന്താണെന്നോ ഒന്നും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ആ മെസ്സി രണ്ടായിരത്തി ഇരുപത്തൊന്ന് വേൾഡ് കപ്പിൽ, രണ്ടായിരത്തി പതിനാറ് വേൾഡ് കപ്പ് ശേഷം, കോപ്പ അമേരിക്കയ്ക്ക് ശേഷം അർജന്റീന ഒരുപാട് ബുദ്ധിമുട്ടിയെങ്കിലും പിന്നെ രണ്ടായിരത്തി ഇരുപതിന് ശേഷം കണ്ട മെസ്സി അർജന്റീന കുപ്പായത്തിൽ വേറെയായിരുന്നു. അത് മെസ്സിക്ക് സഹായത്, മെസ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, മെസ്സിക്ക് വേണ്ടി കളിക്കാൻ മെസ്സിയുടെ കൂടെ ഒരു പതിനൊന്നാൾ ഒരേപോലെ മനസ്സിലൊരു പതിനൊന്നാൾ കിട്ടി. അതുകൊണ്ട് തന്നെ ആ അർജന്റീന ടീമിൻ്റെ തലവര തന്നെ മാറ്റി മറിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കോപ്പ അമേരിക്കയിൽ ബ്രസീലിൻ്റെ മണ്ണിൽ ബ്രസീലിനെ ഫൈനലിൽ കപ്പടിച്ചു, ബ്രസീലിനെ അടിച്ചിട്ട് ഫൈനലിൽ കപ്പടിച്ചു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് കോ ഖത്തർ വേൾഡ് കപ്പിൽ സൗദി അറേബ്യനോട് ആദ്യ കളി തോറ്റിട്ടും ഒരുപാട് എന്താ പറയുക, ഒരു ഗോളിന് ജയിച്ചെന്ന് ഒരു ഒരു ഗോൾ രണ്ട് എണ്ണം തിരിച്ച് സൗദി അറേബ്യ അടിച്ച് ഒരു ഏഷ്യൻ ടീമിനോട് തോറ്റിട്ട് അർജന്റീന ഗ്രൂപ്പ് ഘട്ടം പോലും കടക്കില്ല എന്ന് പറഞ്ഞ ടീമിനെ മെസ്സി തൻ്റെ തോളിലേറ്റിയിട്ട് മെക്സിക്കോക്കെതിരെ, പോളണ്ടിനെതിരെ, ഹോളണ്ടിനെതിരെ അങ്ങനെ എല്ലാവർക്കെതിരെ ഗോളടിച്ചിട്ടാണ് മെസ്സി ആ ടീമിനെ വേൾഡ് കപ്പ് ഫൈനലിൽ ചാമ്പ്യന്മാരാക്കുന്നത്. ആ ചാമ്പ്യന്മാർ ഫ്രാൻസ് ഫേവറേറ്റ്സായ ഫ്രാൻസിനെ കപ്പടിക്കുന്ന രണ്ട് രണ്ട് ഗോൾ മെസ്സിയുടെ വകയാണ്. ആ ഒരു മെസ്സിക്ക് വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, എൺപത്താറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വേൾഡ് കപ്പ് നേടിക്കൊടുത്ത മെസ്സിയുടെ ആ മെസ്സിക്ക് ആദരവായിട്ടാണ് നമ്പർ ടെൻ ജേഴ്സി ഒഴിവാകുന്നത്.
അതെന്താ പറയുക, ഇനി മെസ്സിനെ മെസ്സിനെ ഫോളോ ചെയ്തിട്ട് മെസ്സിയുടെ നമ്പർ ടെൻ ഇടണമെന്ന് കളി വിചാരിച്ച് വരുന്ന അർജൻറ്റീനിയൻ ആരാധകർക്ക് അതൊരു നിരാശയാണ്. കാരണം ഞാൻ നമ്പർ ടെൻ ജേഴ്സി മെസ്സി എന്ന് വിരമിച്ചോ ആ നമ്പർ ടെൻ ജേഴ്സി ഇനി അർജൻറ്റീനയിൽ ഉണ്ടാവില്ല. അതാണ് അർജൻറ്റീനയുടെ പ്രസിഡൻ്റ് എടുത്ത നിലപാട്. അതെന്താ പറയുക, ആരാധകർക്കും മെസ്സിക്കും അർജൻറ്റീനൻ താരങ്ങൾക്കൊക്കെ ഈ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു നിലപാടാണ്. വേറെ അല്ലാതെ ഇത്രയും നേടിക്കൊടുത്തൊരു മനുഷ്യൻ നമ്മൾ എന്ത് കൊടുക്കാനാണ്? അതാണ് അവരുടെ നിലപാട്. അപ്പോൾ അത് അർജൻറ്റീന ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമായിട്ട് നമുക്ക് കണക്കൂട്ടാം. അപ്പോൾ thank you, thank you very much.